ഞാനിന്ന് എമ്പുരാൻ സിനിമ കണ്ടു. രാവിലത്തെ ഷോയാണ് കണ്ടത്. എനിക്ക് ഈ സിനിമ കണ്ടിട്ട് അതൊരു ആക്ഷൻ മൂവിയാണ്, അല്ലെങ്കിൽ ഒരു കാണാൻ കണ്ടുകൊണ്ടിരിക്കാവുന്ന നമ്മുടെ പൈസ പോയെന്നൊരു ഫീലിംഗ് വരാത്ത ഒരു സിനിമയാണ് എന്ന് കരുതിയിട്ട് ഒരു വലിയ ഭയാനകമായ സൂപ്പർ ഹിറ്റ് പടമെന്ന് ഞാൻ പറയുന്നില്ല. എങ്കിലും നല്ലൊരു സിനിമയാണ്. ആൾക്കാർ നമുക്ക് ഫാമിലി ആയിട്ട് വേണമെങ്കിലും പോയിരുന്ന് കാണാൻ പറ്റുന്നൊരു സിനിമയാണ്. ഇതിനപ്പുറത്തേക്ക് എനിക്ക് തോന്നിയത് കുറേ നല്ല കാര്യങ്ങളാണ്. അതിനകത്തെ Prithwiraj ഇൻ്റെ ഗ്ലാമർ, പിന്നെ മഞ്ജു വാര്യരുടെ അഭിനയം, ഇതൊക്കെയാണ് അതിനകത്ത് എടുത്തു പറയാനായിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങൾ. പിന്നെ ഞാൻ കണ്ടത് അതിലെ ഈ ഹോളിവുഡ് സിനിമകൾ, ഇംഗ്ലീഷ് സിനിമകളിലൊക്കെയുള്ള ആ കുറേ ആക്ഷൻ സീൻസ് ഉണ്ടല്ലോ. പക്ഷേ ഇന്ന് വൈകുന്നേരം ഒരു അഞ്ചു മണിയായപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മെസ്സേജ് എനിക്ക് കിട്ടി. ഇവിടെ ഇതെന്തോ ഒരു ബി ജെ പിയെ കളിയാക്കാനുള്ള ഒരു ശ്രമമാണ്, അതല്ലെങ്കിൽ അതിന് ഗോദ്ര കലാപവുമായിട്ടെന്തോ ബന്ധമുണ്ട്, അതുപോലെ രാജപ്പ എന്ന് Prithwiraj സുകുമാരനെ വിളിക്കുന്നു എന്നൊക്കെ കേട്ടു. ഇത് എനിക്ക് രാവിലെ ഇങ്ങനെ യാതൊരു വികാരവും തോന്നിയില്ല. പക്ഷേ ഇങ്ങനെ വികാരം തോന്നുന്ന ആൾക്കാരും കേരളത്തിലുണ്ടെന്ന് ഇന്ന് വൈകുന്നേരം ആയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ ചില യൂട്യൂബിൽ ചിലരൊക്കെ ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് വീഡിയോ ഇട്ടിരിക്കുന്നു. ഈ ആൾക്കാരുടെ പ്രതികരണം, സിനിമ കണ്ടിട്ടും അല്ലെങ്കിൽ കണ്ടവർ പറഞ്ഞിട്ട് കേട്ടിട്ടുള്ള പ്രതികരണവും ഇതൊക്കെ കേട്ടപ്പം എനിക്ക് ശരിക്കും ഞെട്ടലായിപ്പോയി. എന്താ ആൾക്കാരിങ്ങനെ ചിന്തിക്കുന്നത്? ഞാനൊരു പഴഞ്ചൊല്ല് ഓർക്കുന്നു. എന്താണെന്നോ, കോഴി കട്ടവൻ്റെ തലയിലേ പൂടയുള്ളൂ എന്ന്. ഗ്രാമത്തിലവൻ കോഴി കട്ടവൻ്റെ തലയിൽ പൂടയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരാൾ പെട്ടെന്ന് തലയിൽ കൈവച്ച് നോക്കി. കാരണം അവൻ കള്ളനാണ്, അവനല്ലേ കട്ടത് എന്ന് പറഞ്ഞതുപോലെ എനിക്ക് ഒരു അല്പം പോലും തോന്നാത്തൊരു വികാരം ഇന്ന് നൂറുകണക്കിനോ അല്ലെ ആയിരക്കണക്കിന് ആൾക്കാർക്ക് തോന്നി. ആർക്ക്? ബി ജെ പി അനുഭാവികൾക്ക്, ആർ എസ് എസ്കാർക്ക് തോന്നി. ഇത് വല്ലാത്തൊരു ഫീലിംഗ് അല്ലേ? അപ്പോൾ നമ്മുടെ നാട്ടിൽ സെക്കുലറിസം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴും ആ മതത്തിൻ്റെ കാര്യങ്ങൾ മാത്രമാണ് മനസ്സിലുള്ളത്. പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, സിനിമ തുടങ്ങുന്നത് തന്നെ ഒരു കലാപദൃശ്യം കാണിച്ചുകൊണ്ടാണ്. ഒരു കുറേ മുസ്ലിങ്ങളെ ഒരു ഹിന്ദു തീവ്രവാദി വെട്ടിക്കൊല്ലുന്നു, എന്നിട്ട് ആ വല വെടിവെച്ച് കൊല്ലുന്നു. അത് കഴിഞ്ഞിട്ട് ആ കെട്ടിടത്തിന് തീ വെക്കുന്നു, അതിലൊരാൾ രക്ഷപ്പെടുന്നു. ഇതാണ് ആ സിനിമ സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ അവിടെ രണ്ടായിരത്തി രണ്ടിൽ നടന്ന ഒരു കലാപമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് കാണിക്കുന്നത്. ആ സിനിമയിലെ ഗുജറാത്ത് എന്ന് പറയുന്നില്ല, അഹമ്മദാബാദ് എന്നോ സൂററ്റ് എന്നോ അല്ലെ ഗുജറാത്തിലെ ഒരു സിറ്റിയുടെ പേരും പറയുന്നില്ല. ഇത് നോർത്തിൽ എവിടെയോ നടന്നൊരു കലാപമാണ്. ഹിന്ദി സംസാരിക്കുന്നവർക്കാണ് ഈ പ്രശ്നം ഉണ്ടായത്, അല്ലാതെ ഗുജറാത്തി അല്ല അവിടെ സംസാരിക്കുന്നത്. പിന്നെ എന്താണ് ഈ ഗുജറാത്തിലേക്കൊരു ഫോക്കസ് വന്നത്? അതാ ഞാൻ പറഞ്ഞ പഴഞ്ചൊല്ല്, കോഴി കെട്ടവൻ്റെ തലയിലേ പൂടെയുള്ളൂ. പിന്നെ കലാപം കലാപം തന്നെയാണ്, അതിൽ നിന്ന് ആർക്കും ഒളിച്ചോടാനൊന്നും പറ്റില്ല. ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായോ? ആയിരക്കണക്കിന് ആൾക്കാർ മരിച്ചോ? തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ആൾക്കാർ സംസാരിക്കും. ഗുജറാത്തിൽ നിന്നുള്ള ശ്രീ നരേന്ദ്രമോദി ഇപ്പോൾ പ്രധാനമന്ത്രിയാണെന്ന് കരുതിയിട്ട് ആൾക്കാർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലേ? അല്ലെ അങ്ങനെ ഒരു റൈറ്റിനെ അനുബന്ധിച്ചൊരു സിനിമ ഉണ്ടാക്കി കൊടുക്കുന്നില്ലല്ലോ. മോഡി ഭരണത്തിരിക്കുന്നിടത്തോളം കാലം, അല്ലെ അമിത്ഷാ ഭരണത്തിരിക്കുന്നിടത്തോളം കാലം ആരും ഗുജറാത്ത് എന്നൊരു വാക്ക് മിണ്ടാൻ പാടില്ല, അല്ലെ ഗുജറാത്ത് കലാപം എന്നൊരു കാര്യം മിണ്ടാൻ പാടില്ല എന്നാണോ? അത് വല്ലാത്തൊരു ചിന്താഗതിയാണല്ലോ. കലാപം എവിടെയെല്ലാം നടന്നിട്ടുണ്ട്.
അപ്പോൾ ചിലർക്ക് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞങ്ങളുടെ സഹോദരങ്ങൾ, അതായത് അവരെന്തോ കർസവ കഴിഞ്ഞ് വന്ന കുറേ ആൾക്കാർ മുസ്ലിങ്ങൾ തീയിട്ട് കൊന്നു ട്രെയിനിൽ വെച്ച്, അതിൻ്റെ പ്രതികാരമാണ്. എന്തു ആയിക്കോട്ടെ, തീയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തീയിട്ട് കൊന്നു, കത്തിച്ച് കൊന്നു, ഇതൊക്കെ ശരി. പക്ഷേ കൊല എന്ന് പറയുന്നത് ശരിയാണോ? ഒരിക്കലുമല്ല. അതിന് Prithwiraj സുകുമാരനെ കളിയാക്കേണ്ട ആവശ്യം എന്താണ്? അയാളൊരു സിനിമ ഉണ്ടാക്കി, അയാൾക്ക് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ സിനിമ ഉണ്ടാക്കുന്നത്. അപ്പോൾ അയാളൊരു അങ്ങനൊരു കാര്യം അവിടെ എടുത്തിട്ടു എന്ന് കരുതിയിട്ട് മോഡിയെ അവഹേളിക്കാനെന്ന് പറയേണ്ട ആവശ്യം എന്താണ്? അവിടെ ഒരിക്കൽ പോലും മോഡി എന്നൊരു വാക്ക് വന്നിട്ടില്ല, പ്രധാനമന്ത്രി എന്നൊരു വാക്ക് വന്നിട്ടില്ല, അല്ലെ ബിജെപി എന്നൊരു വാക്ക് വന്നിട്ടില്ല. പിന്നെന്തിനാണ് ഇങ്ങനെയൊരു കത്തലിന്റെ ആവശ്യം? സിനിമ ആസ്വദിച്ചാൽ പോരെ? എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത ചിന്താഗതികളൊക്കെ? ഈ തലയിൽ എന്തിനാ തപ്പി നോക്കുന്നത്, എൻ്റെ തലയിൽ തെറ്റുവല്ലോ ഉണ്ടോന്ന്? ഇതൊക്കെ കഴിഞ്ഞിട്ട് എത്രയോ വർഷമായി, രണ്ടായിരത്തി രണ്ട് നടന്നു. അതൊക്കെ ഇങ്ങ് മറന്നു കളയുക. നമ്മൾ ശാന്തിയോടുകൂടിയല്ലേ നമ്മളിവിടെ ജീവിക്കുന്നത്. പിന്നെ എന്തിനാ അതിനെക്കുറിച്ച് ഓർത്ത് കൂടുതൽ വിഷമിക്കുന്നത്? ഈ സിനിമയുടെ പേരും പറഞ്ഞ് ഇവിടെ വർഗീയത ഇളക്കി വിടാനുള്ള പരിപാടിയാണോ? ശരിയല്ല കേട്ടോ ഇങ്ങനെയൊന്നും ചിന്തിക്കുന്നത്. പിന്നെ ഇവരൊക്കെ എടുത്ത് പറയാത്തൊരു കാര്യം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ സയ്യിദ് എന്ന് പറയുന്ന ആ മുസ്ലിം ചെറുപ്പക്കാരൻ അഭിനയിച്ചിരിക്കുന്ന Prithwiraj, ആ സയ്യിദിനെ Mohanlal എന്ന് പറയുന്ന സ്റ്റീഫൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വില്ലനോട് പറയുന്നത്, ഈ സയ്യിദ് അവനൊരു ഹിന്ദുസ്ഥാനിയാണ് എന്നാണ് പറയുന്നത്. അല്ലാതെ വേറെ ഒരു വർഗീയ വാക്കുകൾ അവിടെ പറയുന്നില്ല. അപ്പോൾ ഒരു ഹിന്ദുസ്ഥാനിയായിട്ട് ഒരു ഇസ്ലാമിനെ അവിടെ അവതരിപ്പിക്കുന്നു. അല്ലെങ്കിൽ സയ്യിദ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് രാജ്യസ്നേഹം മാത്രമേ ഉള്ളൂ അവിടെ, അല്ലാതെ അവന് ഹിന്ദു വിരോധമൊന്നുമില്ല. പിന്നെ ഒരു ഹിന്ദു തീവ്രവാദി ആണ് കൊന്നത്, എന്തിന്? അവൻ്റെ ഫാമിലിയെ കൊന്നെന്നുള്ള എൻ്റെ റിവെഞ്ച് അതാണ് കാണിച്ചിരിക്കുന്നത്. അല്ലാതെ ഞാൻ ഹിന്ദുവിനെ മുഴുവൻ കൊല്ലുമെന്നെല്ലാം പറഞ്ഞത്. ഒരു ഹിന്ദുവിനെ അവഹേളിച്ചുള്ള ഒരു വാക്ക് പോലും ആ കഥാപാത്രം പറയുന്നില്ല, അല്ലെ സിനിമയിൽ എങ്ങും പറയുന്നില്ല. ഈ സിനിമയിൽ മതത്തിന്റെ പ്രശ്നം എവിടെയാണ് ഉള്ളത്? സ്റ്റീഫൻ എന്ന് പറയുന്ന വ്യക്തി, പിന്നെ രാംദാസ് എന്ന് പറയുന്ന വ്യക്തി, മതമൈത്രിയാണുള്ളത്. ആ കൂട്ടത്തിലാണ് സയ്യിദ് വന്ന് ചേർന്നിരിക്കുന്നത്. പിന്നെന്തിനാ അതിനെ വേറിട്ട് കാണുന്നത്? വെറുതെ ഒരു ഇഷ്യൂ ഉണ്ടാക്കുകയല്ലേ നിങ്ങൾ ചെയ്യുന്നത്? വേറെ പണിയൊന്നുമില്ല നിങ്ങൾക്കാർക്കും. ഇപ്പൊ Prithwiraj ഇനെ തോപ്പിച്ച് സിനിമാ തിയേറ്ററിൽ പോകാതിരിക്കുക, എന്നിട്ട് ടിക്കറ്റ് ക്യാൻസൽ ചെയ്തിട്ട് അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുക. വേണ്ടി കൂടി വന്നാൽ ഒരു ആയിരോ പതിനായിരോ ആർ എസ് എസ് അനുഭാവികൾ ഈ സിനിമ കാണാൻ പോകാതിരുന്നേക്കും. അതുകൊണ്ട് എന്നിട്ട് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഒ ടി ടി വരുമ്പോൾ ആരും അറിയാതെ അമ്മ ഇരുന്ന് വീട്ടിലിരുന്ന് കാണും. ഇതല്ലേ ഉണ്ടാകാൻ പോകുന്നത്. എന്തിനാ ഈ നാടകങ്ങളൊക്കെ? ആ ആസ്വദിക്കുക, സിനിമയാണ്, അതൊരു കൊമേഴ്സ്യൽ സിനിമയാണ്. നല്ല മനസ്സോടുകൂടി ആസ്വദിക്കുക.